This station is Hamad International Airport Terminal 1.
هذه المحطة هي مطار حمد الدولي مبنى 1.
Hello guys, welcome back to my channel. ഇന്ന് ഞാനൊരു കുട്ടി വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഉപ്പ വരുന്നുണ്ട്. അപ്പൊ ഉപ്പാനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ എയർപോർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അങ്ങോട്ടേക്ക് മെട്രോ ഉണ്ട്. പിന്നെ നമ്മൾ താമസിക്കുന്നിടത്ത് തന്നെ മെട്രോ ഉള്ളതുകൊണ്ട് ഈസി ആയിട്ട് 2 റിയാൽ കൊടുത്തിട്ട് നമ്മൾക്ക് പോയിട്ട് വിളിച്ചിട്ട് വരാം.
സ്റ്റേഷൻ എത്തിട്ടോ.
This station is Hamad International Airport Terminal 1.
هذه المحطة هي مطار حمد الدولي مبنى 1.
അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ ചെന്നെത്തിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് കുറച്ചധികം നടക്കാനും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അറവലിന്റെ ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. അപ്പൊ അവിടെ നമ്മൾ മെട്രോ ഇറങ്ങിയിട്ട് നേരെ ഈ എയർപോർട്ടിന്റെ ഉള്ളിലേക്കാണ് നമ്മൾ ഇറങ്ങുന്നത് കേട്ടോ. ഈ നമ്മുടെ നാട്ടിലൊക്കെ നമ്മളിങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നോണ്ടായിരിക്കാം ഇങ്ങനെ നമുക്ക് തോന്നുന്നത്. കാരണം ഉള്ളിൽ ഭയങ്കര സൈലന്റും ആണ് കേട്ടോ. ഒരു ഒച്ച ബഹളമൊന്നും ഇല്ലാത്ത പോലെ. ചിലപ്പോ ഒരു പക്ഷേ വണ്ടികളുടെ സൗണ്ട് ഒന്നും കേൾക്കാത്തോണ്ടായിരിക്കാം ഇങ്ങനെ കേട്ടോ.
സാധനങ്ങളാണ് ഈ കാണിക്കണത്.
ഇതില്ലേ കൊച്ചി എക്സ്പ്രസ്സിലാണ് അപ്പൊ ഉപ്പ വരുന്നല്ലേ?
ആ, ഇത് എക്സ്പ്രസ്സാ?
ആ ആ IX എന്ന് പറയുന്നത് എക്സ്പ്രസ്, എയർ ഇന്ത്യ എക്സ്പ്രസ് അല്ല.
ആ.
ട്രാവൽസ് പോയതിനുള്ള ഗുണമുണ്ട്, ഗുണം മനസ്സിലായില്ലേ?
ഓ,
സിമ്പിൾ കണ്ടിട്ട് ഞാൻ പറയാം ഏതാ ഫ്ലൈറ്റ് എന്ന്.
8:40-നാ.
ഏ ദേ കൊച്ചി ഇൻഡിഗോ അല്ലേ ഇയാൾ പറഞ്ഞ ഇറങ്ങിയെന്ന്?
അതെന്തായി? അത് ഇൻഡിഗോ ആണല്ലോ. ഇൻഡിഗോയും കാണിക്കണ്ടല്ലോ. ഇൻഡിഗോ
ഏതാണ് ഫുഡ് കിട്ടാത്ത ഫ്ലൈറ്റ് എന്നാ പറഞ്ഞേ?
20:40.
അതൊക്കെ ചോദിക്കണ്ടേ? നോക്കാം.
എനിക്ക് തോന്നുന്നു ഇറങ്ങിയിട്ടില്ലാന്ന് തോന്നുന്നു. ചിലപ്പോ ഒന്നുമില്ലെങ്കിൽ ഇൻഡിഗോയിലായിരിക്കും.
ഉപ്പ ഏത് ഫ്ലൈറ്റിലാണ് വരുന്നത് ഞങ്ങൾക്കറിയില്ല കേട്ടോ. ഒന്നാമത്തത് കാര്യം, നമ്മൾ അങ്ങനെ ഉപ്പാനെ എയർപോർട്ടിൽ കാണാൻ പോവാന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. ഉപ്പ വന്നിട്ട് എന്തായാലും ഉപ്പാനെ റൂമിൽ കാണാൻ പോവാന്നായിരുന്നു. പിന്നെ അന്ന് തേഴ്സ്ഡേ ആയിരുന്നു. അപ്പൊ തേഴ്സ്ഡേ ആകുമ്പോൾ നമുക്ക് കുഴപ്പമില്ലല്ലോ, ഫ്രൈഡേ അല്ലേ, പിറ്റേ ദിവസം ഫ്രൈഡേ ആകുമ്പോൾ ലീവും അല്ലേ. അപ്പൊ അതുകൊണ്ടാണ് പോവാന്ന് വിചാരിച്ചത്. അപ്പോ ഇവിടെ വന്നു നമ്മൾ നേരത്തോടെ വരികയും ചെയ്തു കേട്ടോ. നമ്മളൊരു 7:45 ആയപ്പോ എയർപോർട്ടിൽ എത്തുകയും ചെയ്തു. കുറച്ച് നേരത്തോടെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ് കേട്ടോ. 8:40-ന് ഇറങ്ങുന്ന ഫ്ലൈറ്റ് ആണ്. പക്ഷെ കുറച്ച് ഡിലേ ആയിട്ടാണ് സംഭവം ഇറങ്ങിയേക്കുന്നത്. അങ്ങനെ കാത്തു നിന്ന് ഒരു 10 മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഉപ്പ പുറത്തേക്ക് വരണത് കേട്ടോ. കാരണം ഉപ്പാക്ക് ലഗേജ് കിട്ടാൻ വേണ്ടിയിട്ട് നേരം വൈകി. ഉപ്പാനെ കാണാതായപ്പോ ഞങ്ങൾ എന്താക്കിയെന്നറിയോ, ഒരു 9:45 കഴിഞ്ഞപ്പോ ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചു നോക്കി. അതുവരെ ഞങ്ങൾ മിണ്ടാണ്ട് നിന്ന് ഉപ്പാനെ സർപ്രൈസ് ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് വിളിച്ച് ഞങ്ങളിങ്ങനെ പുറത്ത് കാണാൻ വേണ്ടി വന്ന് നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
അങ്ങനെ ദാ ഉപ്പ വന്ന് കുറച്ചു നേരമൊക്കെ നമ്മളിങ്ങനെ സംസാരിച്ചിട്ട് നടന്നു പോവാണ്. പിന്നെ നമ്മൾ പുറത്തിറങ്ങിയിട്ട് ടാക്സി വിളിക്കണം. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പ താമസിക്കുന്നതും ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്നതും ഭയങ്കര ദൂരമുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ 10 മണിയൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങൾ ഉപ്പാനെ റൂമിലേക്ക് കൊണ്ടുവന്നാക്കാനും നിന്നില്ല കേട്ടോ. കാരണം പിന്നെ ഒരുപാട് ലേറ്റ് ആവും നമ്മൾ റൂമിൽ എത്തുമ്പോൾ. അപ്പൊ അതുകൊണ്ട് ഉപ്പ ടാക്സി വിളിച്ച് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും ദാ മെട്രോ കയറാൻ വേണ്ടിയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങള് എയർപോർട്ടിന്റെ പുറത്താണ്. ഇതൊരു മോസ്ക്യൂ എന്ന് പറഞ്ഞല്ലേ, നല്ല രസമുണ്ട് കാണാൻ.
അല്ല.
ആ, അപ്പൊ ദാ ഇത്രയുള്ള വിശേഷങ്ങൾ. ഏതോ ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്, മേലെ മിന്നുണ്ട്.
പിന്നെ പത്ത് 11 മണി ആവാറായി.
അതിനിപ്പോ എന്താ?
ആ, ഇനിയിപ്പോ എന്താ ഇത്ര നേരം വാങ്ങാൻ?
അപ്പൊ ഇന്നത്തോടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇത്രേ ഉള്ളോ. അപ്പോൾ പോട്ടെ.
ആ, ബൈ ബൈ.
ആ, ടാറ്റാ, ബൈ ബൈ. ദേ ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നോക്ക്. ആ
കാണുന്നുണ്ട് അതില്.
ആ വീഡിയോയിൽ കാണുന്നുണ്ടോന്നുള്ളത് എനിക്കറിയില്ല. കണ്ടാ, ലാൻഡ് ചെയ്യാനായിട്ട് വരുന്നുണ്ട്.
മറ്റേ എന്ത് പെണ്ണേ?
അപ്പം ഇത്ര ഉള്ള. അപ്പോൾ bye bye, see you.